ഏത് പ്രകൃതി ദുരന്തങ്ങളുടെ പിന്നിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത് നമ്മുടെ കൈക്രിയകളോ വിനാശകരമായ നമ്മുടെ കയ്യേറ്റങ്ങളോ അല്ല. അതായത് ഭൗതികപരമായി അവയോട് നമ്മൾ ചെയ്യുന്ന ക്രൂരതകളോ തെറ്റുകുറ്റങ്ങളോ അല്ല. പിന്നെന്താണ്? ധാർമ്മികമായി അതിനോട് ചെയ്യുന്ന, പ്രകൃതിയോട് ചെയ്യുന്ന അനീതികളും തെറ്റുകുറ്റങ്ങളുമാണ് വലിയ പ്രളയങ്ങൾക്കും ദുരന്തങ്ങൾക്കുമെല്ലാം ഏത് കാലത്തും ഇടയായിട്ടുള്ളൂ. ഫകുല്ലൻ അഖദ്നാ ബിദംബി. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നഷ്ടപ്പെടുത്തുകയും മനുഷ്യനെ പരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ള സന്ദർഭങ്ങൾ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഫകുല്ലൻ അഖദ്നാ ബിദംബി ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ വമിൻഹും മൻ അഖദത്ഹു الصيحة വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ് വമിൻഹും മൻ അഗ്റഖ്നാ വമാ കാന അല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. അനേകം വിഭാഗങ്ങളെ നശിപ്പിച്ച സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് അല്ലാഹു തആല വിവരിക്കുകയാണ്. ഫകുല്ലൻ അഖദ്നാ ബിദംബി, ഈ പറയപ്പെട്ട എല്ലാ വിഭാഗത്തെയും നമ്മൾ പിടികൂടിയത്, അവയെ ശിക്ഷിച്ചത്, അവക്ക് നേരെ പ്രകൃതി ദുരന്തങ്ങൾ ഇറക്കിയത് ബിദംബി, അവരുടെ ദോഷങ്ങളും പാപങ്ങളും കുറ്റകൃത്യങ്ങളും മൂലമാണ്. പ്രകൃതിയോട് ചെയ്യുന്ന കുറ്റകൃത്യമല്ല, അള്ളാഹുവിനോട് ചെയ്യുന്ന കുറ്റകൃത്യം, അള്ളാഹുവിന്റെ റസൂലിനോട് ചെയ്യുന്ന കുറ്റകൃത്യം, അള്ളാഹുവും റസൂലും വിലക്കിയ കാര്യങ്ങൾ ചെയ്യുന്ന പാപങ്ങളും കുറ്റങ്ങളും അവർ മോശപ്പെട്ട രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ആ കുറ്റങ്ങൾക്ക് പകരമാണ് നമ്മൾ അവരെ പിടിച്ചത്. ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ, അവരുടെ കൂട്ടത്തിൽ ചുടുകല്ലുകൾ എറിഞ്ഞുകൊണ്ട് നമ്മൾ നശിപ്പിച്ചിട്ടുള്ള കൂട്ടരുണ്ട്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ചുടുകല്ലുകൾ എറിഞ്ഞുകൊണ്ട്, ചൂടുള്ള നല്ല കല്ലുകൾ എറിഞ്ഞുകൊണ്ട്, ഹാസിബ് ചൂടുള്ള കല്ല് എവിടെയാ വന്നതെന്ന് വെച്ചാ അവിടെ വന്നിട്ട് അതിന്റെ മറുഭാഗത്തിലൂടെ അങ്ങ് പുറത്തു വരുന്ന കല്ല്, ഇതാ ഹാസിബ് എന്ന് പറയാം. നല്ല ചൂടുള്ള വലിയ ബുള്ളറ്റാണ്, വെടിയൊക്കെ വെക്കുമ്പോഴുള്ള സാധനം പോകുന്നേ, ആ പോലത്തെ ഒന്നിച്ചിട്ട് വന്നാൽ അതെവിടെയാണ് വന്ന് തറക്കുന്നതെങ്കിൽ ആ തറക്കുന്നതിന്റെ മറുഭാഗത്തിലൂടെയാണ് പുറത്തു പോവുക. ഇവിടെ വന്ന് തറച്ചാൽ അപ്പുറത്തൂടെ പുറത്തു പോകും. തലയിലാണ് വന്ന് തറച്ചെങ്കിൽ ഉള്ളിലൂടെ വന്നിട്ട് ഗുദദ്വാരത്തിലൂടെ പുറത്തു പോകും. ഇത്തരത്തിലുള്ള ചുടുകല്ല് അയച്ചുകൊണ്ട് നശിപ്പിച്ചിട്ടുള്ള കൂട്ടരുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ അല്ലാഹു തആല നശിപ്പിച്ചത് അങ്ങനെയാണ്. അവരുടെ തന്നെ പേരെഴുതിയിട്ടുള്ള കല്ലുകൾ കൊണ്ട് അല്ലാഹു തആല അവരെ നശിപ്പിച്ചു. തലയിലൂടെ ഇറങ്ങുന്ന കല്ല് ഒറ്റയേറ് ആകാശത്ത് നിന്ന് കൽവർഷിക്കു കൽമഴ വർഷിക്കുകയാണ്. ഈ കല്ല് ഓരോരുത്തന്റെയും പേരെഴുതിയത് പിഴക്കാതെ അവന്റെ തലയിലൂടെ വന്നിട്ട് ഗുദദ്വാരത്തിലൂടെ പുറത്തു ചാടുന്നു നിമിഷം കൊണ്ട് തന്നെ. ഈ വലിയ ശക്തിയുള്ള ബുള്ളറ്റ് പോലെ ഈ രീതിയിൽ പോകുന്ന ഈ രീതിയിൽ അവരുടെ നമ്മൾ ഹാസിബുകളെ അയച്ചുകൊണ്ട് ചെയ്തു.
സ്വൈഹ, വലിയ അട്ടഹാസം സഹിക്കവയ്യാതെ ആ അട്ടഹാസത്തിന്റെ മുമ്പിൽ സ്തബ്ധരായിക്കൊണ്ട് മരിച്ചു വീണതായ ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, ഭൂമിക്കടിയിലേക്ക് ആഴ്ത്തിയവരായ ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും മൻ അഗ്റഖ്നാ, വലിയ പ്രളയം കൊണ്ട് നമ്മൾ മുക്കിക്കൊന്നിട്ടുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. നോക്കൂ, നാല് തരം ദുരന്തങ്ങൾ. ഇതാണ് മനുഷ്യനിൽ എക്കാലത്തും വരുന്ന ദുരന്തങ്ങൾ. ഈ നാല് തരത്തിലുള്ള ദുരന്തങ്ങളാണ് മാനവചരിത്രത്തിൽ ഏത് കാലത്തും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ദുരന്തങ്ങൾ. മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഉപയോഗപ്പെടുത്തിയിട്ടുള്ള നാല് ധാതുക്കൾ എന്താണോ? മൂലകങ്ങൾ. ആ നാല് ധാതുക്കൾ കൊണ്ട് തന്നെ അള്ളാഹു തആല മനുഷ്യന് ശിക്ഷ നൽകുന്നു. അന്ന് പറഞ്ഞത് ചൂടാക്കിയ കല്ലാണ്, അത് തീയാണ് അതിലെ പ്രശ്നം. നമ്മൾ വെടിവെക്കുമ്പം പോകുന്ന മാതിരി വെടിയുണ്ടകൾ പോലെ തീയാണല്ലോ അതിൽ പോകുന്നത്. ആ തീ പോലെ തീ കല്ലുകൾ ഇറങ്ങിയിട്ട് ഹാസിബിറക്കിയിട്ട് അള്ളാഹു തആല നശിപ്പിച്ചവർക്ക് വരുന്നത് തീ കൊണ്ടുള്ള ശിക്ഷയാണ്. നരകത്തീ കൊണ്ട് ചൂടാക്കപ്പെട്ടിട്ടുള്ള കല്ലുകൾ അള്ളാഹു തആല അവരുടെ ശരീരത്തിൽ ഇറക്കുമ്പോൾ തീ കൊണ്ടാണ് ശിക്ഷിക്കുന്നത്. അട്ടഹാസം കേൾക്കുമ്പോൾ ശിക്ഷിക്കുന്നത് കാതിന്റെ ഉള്ളിൽ ആ അട്ടഹാസം ഉൾക്കൊള്ളാൻ കഴിയാതെ പെട്ടെന്ന് മരിച്ചു വീഴുകയാണ്. അത് ഹവ, വായു കൊണ്ടുള്ള ശിക്ഷയാണ്. മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടി അള്ളാഹു ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു മൂലകമാണ് വായു. ഈ വായു കൊണ്ടുള്ള ശിക്ഷയാണ്. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, മണ്ണിനടിയിലേക്ക് താഴ്ത്തുകയാണ് മറ്റൊരു ശിക്ഷ പറഞ്ഞത്. അത് മണ്ണ് കൊണ്ടുള്ള ശിക്ഷയാണ്. നമ്മെ സൃഷ്ടിക്കുവാൻ വേണ്ടി അള്ളാഹു തആല ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് പ്രധാനമായും മണ്ണാണല്ലോ. വമിൻഹും മൻ അഗ്റഖ്നാ, ജലം, വെള്ളം. ഈ നാലെണ്ണമാണ് ഏത് വസ്തുക്കളെയും സൃഷ്ടിക്കാൻ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള നാല് മൂലകങ്ങൾ. അതിൽ കൂടുതൽ നമ്മെ സംബന്ധിച്ചിടത്തോളം മണ്ണാണ്, ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം തീയാണ്. അങ്ങനെ ഓരോരോ പടപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഓരോന്ന് കൂടും. ഈ നാല് മൂലകങ്ങൾ കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ വസ്തുക്കളും പദാർത്ഥങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യരെ അള്ളാഹു നശിപ്പിക്കുമ്പോ ആ മനുഷ്യരോടൊപ്പം മനുഷ്യരുടെ മൃഗങ്ങളും ചത്തൊടുങ്ങുമ്പോ, ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. വലിയ പ്രളയമുണ്ടായപ്പോ മനുഷ്യന്മാരുടെ എണ്ണം എത്രയാവട്ടെ, കാലികളും മറ്റും ചത്തൊടുങ്ങിയതിന്റെ എണ്ണം കൃത്യപ്പെടുത്താൻ കഴിയില്ല. കാലിസമ്പത്ത്, വളർത്തുമൃഗങ്ങൾ, പട്ടികളും പൂച്ചകളും ഒക്കെ ചത്തുപോയതിന്റെ എണ്ണം കിട്ടപ്പെടുത്താൻ കഴിയില്ല. സഹസ്രക്കണക്കിന് കോടിക്കണക്കിന് തന്നെ വരും. ആ വിധത്തിൽ സാധനങ്ങൾ പോകുന്നു. ഇതെല്ലാം അല്ലാഹു തആല മനുഷ്യനോടൊപ്പം നശിപ്പിക്കുമ്പോ അഗ്റഖ്ന, വെള്ളം കൊണ്ട് ശിക്ഷിക്കുന്നു. ഈ നാല് തരം ശിക്ഷ മനുഷ്യൻ അല്ലാഹു തആല ദുരന്തമായി ഇറക്കുമ്പോഴും അല്ലാഹ് പറയുന്നത് ഫകുല്ലൻ അഖദ്നാ ബിദംബി, അവരുടെ തോന്നിയാസം കൊണ്ടാണ് അവരെ ശിക്ഷിച്ചത്. എന്തായിരുന്നു തോന്നിയാസം നോക്കൂ. പ്രകൃതി പറയുമ്പോ നമ്മളിപ്പോ പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങളൊക്കെ നിയമമാക്കി കൊണ്ടുവരികയും അത് ഈ രാജ്യത്തിന്റെ തന്നെ നമ്മുടെ സംസ്കാരത്തെ എല്ലാം മോശപ്പെടുത്തുന്ന വിധത്തിൽ രാജ്യത്തിന്റെ മൊത്തമായ നിയമമായി വരികയും ചെയ്യുന്ന ചുറ്റുപാടിലാണ് നമ്മളിപ്പോ പ്രകൃതിയുടെ സംരക്ഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രകൃതി നോക്കണല്ലോ. മരം തൊടുന്നതോ ഹിംസ്ര ജന്തുക്കളെ പിടിക്കുന്നതോ ജന്തുക്കളെയും ചെടികളെയും തൊടുന്നതോ മാത്രം നോക്കിയാൽ മതി. മനുഷ്യനൊരു പ്രകൃതിയില്ലേ? മനുഷ്യന്റെ പ്രകൃതിയുടെ നിയമത്തെ തീർത്തും ലംഘിക്കുന്ന വിധമല്ലേ നമ്മുടെ ഒന്ന് രണ്ട് കോടതി വിധികൾ ഇപ്പോ രാജ്യത്തിന് അപമാനമാകുന്ന തരത്തിൽ വന്നു പോയിരിക്കുന്നത്? വളരെ പ്രയാസകരമല്ലേ ഇത്? ഏതൊരുത്തന്റെയും ഭാര്യക്ക് അവനെ വിട്ടേച്ച് ഇഷ്ടം പോലെ പോകാൻ, ഏതൊരു ഭാര്യയുടെയും ഭർത്താവിന് അവളെ ഒഴിച്ചുകൊണ്ട് ഇഷ്ടം പോലെ പോകാൻ, കണ്ടവരുടെ കൂടെ പോകാൻ യാതൊരു തടസ്സവുമില്ല, അത് കുറ്റകരമല്ല എന്ന വിധത്തിൽ രാജ്യത്ത് കുറ്റകരമായിരുന്ന കാര്യത്തിന്റെ കുറ്റത്തിന്റെ വ്യവസ്ഥകൾ എടുത്തു കളഞ്ഞുകൊണ്ട് മനുഷ്യന്റെ മൗലികാവകാശത്തിന് എതിരാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അതാ. മറ്റൊന്നോ, ആണിന് ആണിന് തന്നെ കല്യാണം കഴിക്കാം, പെണ്ണിന് പെണ്ണിനെ തന്നെ ലൈംഗികപരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കല്യാണം കഴിക്കാം. ഇത് കുറ്റകരമായിരുന്നു നമ്മുടെ സംവിധാനത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇന്നുവരേക്കും. ഈ കുറ്റകരമായിരുന്നതിന്റെ വകുപ്പുകൾ എടുത്തു കളഞ്ഞുകൊണ്ട് ആണും ആണും തമ്മിൽ വേണമെങ്കിൽ വിവാഹം ചെയ്തു കൊള്ളട്ടെ, പെണ്ണും പെണ്ണും വേണമെങ്കിൽ വിവാഹം ചെയ്തു കൊള്ളട്ടെ എന്ന് പറയുന്നത് പ്രകൃതി വിരുദ്ധം എന്ന് ലോകത്തിന്ന് വരെ ഭാഷകളെല്ലാം പ്രയോഗിച്ചിട്ടുള്ള കാര്യമല്ലേ? ഇപ്പോഴും ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പീഡനത്തിന്റെ പേരിൽ പിടിക്കപ്പെടുമോ? പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന്റെ മേലിൽ പിടിക്കപ്പെട്ടു, പ്രകൃതി വിരുദ്ധ പീഡനത്തിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. അത് കുറ്റകരമായിട്ടല്ല, കുട്ടികളെ ആവുമ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമായിട്ടാണെന്ന് വരുമ്പോഴാണ് കുറ്റമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാൾക്കുനാൾ മനുഷ്യരുള്ള കാലത്തെല്ലാം പ്രകൃതി വിരുദ്ധമെന്ന് പറയപ്പെട്ടിട്ടുള്ള വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ കാര്യം മനുഷ്യന്റെ മൗലികാവകാശത്തിന് നിരക്കുന്നതല്ല, അതൊരു നിയമമാക്കി നമ്മുടെ രാജ്യത്തുണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ടാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം അതിനെ എടുത്തു മാറ്റിയത്. ഏതാണ്ട് രണ്ട് മൂന്ന് നാല് മാസങ്ങൾക്കിടയിൽ നടന്നതാപ്പത്. ഇപ്പം വലിയ കോലാഹലം നടക്കുകയാണ് ശബരിമലയിൽ. എന്താ കോലാഹലത്തിന്റെയും സംഗതി? അവസാനത്തിൽ നോക്കിയാൽ ഇതുവരെ പോന്നിരുന്ന പാരമ്പര്യമായിട്ടുള്ള അമ്പത് വയസ്സിന്റെ മുൻപുള്ള പെണ്ണുങ്ങൾ അവിടേക്ക് പോകാൻ പാടില്ല എന്ന നിയമത്തിനെതിരായി വളരെ പെട്ടെന്ന് പെണ്ണുങ്ങൾക്കും അവിടെ പോകാം, സ്ത്രീകൾക്കും അവിടെ പോകാം, അവർക്കുള്ള മൗലികാവകാശത്തിനെതിരാണ് അവർ പോകാൻ പാടില്ല എന്ന് പറയുന്ന ഈ നിയമം എന്ന നിലക്കുള്ള പ്രസ്താവന തന്നെയല്ലേ? ന്യായമെന്താവട്ടെ ന്യായക്കേടെന്താവട്ടെ, ഞാനതിന്റെ ന്യായന്യായങ്ങളിലേക്ക് കിടക്കുകയല്ല. ഏതൊരു സമുദായമാണെങ്കിലും മതക്കാരാണെങ്കിലും പരമ്പരാഗതമായി അവരുടെ മതത്തിന്റെ നിയമമെന്ന പേരിലും മതനിയമമെന്ന പേരിൽ അംഗീകരിച്ചു പോന്നിരുന്നതായ ഒന്നിനെ മൗലികാവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതിന്റെ നേരെ കൈയെടുത്തുകൊണ്ട് ഒരൊറ്റ പെട്ടെന്നുള്ള നിയമങ്ങളും പാസാക്കലും നടപ്പാക്കാൻ വേണ്ടിയുള്ള ധൃതിയുമൊക്കെ കൂടുമ്പോ വരുന്ന പ്രശ്നങ്ങൾ പ്രശ്നം തന്നെയല്ലേ? അങ്ങനെ ഇതിന്റെ പിന്നിൽ എന്തെല്ലാം ഇനി വരാം? അത്തരം പ്രശ്നങ്ങളൊക്കെ ചിന്തിക്കുമ്പോ പ്രകൃതിയുടെ മേലുള്ള കയ്യേറ്റം തന്നെയാണിതൊക്കെ.
പ്രകൃതിപരമായിട്ട് ഓരോരോ നിലയുണ്ട്. മതത്തിന്റെ നിയമങ്ങളിലൊന്നും ആരും കൈവെക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രകൃതിയുടെ നിയമമെന്ന നിലക്ക് ആണുങ്ങളും പെണ്ണുങ്ങളും ചെടികളും വസ്തുക്കളും ഓരോന്ന് തിന്നാൻ പറ്റും, ഇന്നത് തിന്നാൻ പറ്റൂല. ഇന്നത് മനുഷ്യന് കടിക്കാൻ പറ്റും, ഇന്നത് മനുഷ്യന് കടിക്കാൻ പറ്റൂല. ഇന്നത് മേൽത്ത് ഉരസാൻ പറ്റും, ഇന്നത് ശരീരത്തിൽ ഉരസാൻ പറ്റില്ല എന്നൊക്കെ പരമ്പരാഗതമായി മനുഷ്യന്മാർ വിശ്വസിച്ചും അംഗീകരിച്ചും പോരുന്നത് അങ്ങനെ തന്നെ ചെയ്തെങ്കിലേ അപകടമില്ലാത്ത അവസ്ഥ നിലനിൽക്കുകയുള്ളൂ. എന്തുകൊണ്ട് ഇത് ശരീരത്തിൽ ആയൂടാന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഏതെങ്കിലും ചില ചെടികൾ തൂവിയൊക്കെ ഉണ്ടാവുമല്ലോ, മേലൊക്കെ ഒന്നായിട്ട് ചൊറിയുന്നത്, ഞാൻ എൻ്റെ ശരീരത്തിൽ ഒന്നാകെ തുടക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മളങ്ങ് തുടച്ചാലോ എന്തിരിക്കും അതിൻ്റെ അവസ്ഥ? പ്രകൃതിക്ക് ഓരോരോ നിയമമുണ്ട്, പ്രകൃതിക്ക് ഓരോരോ നിയതിയുണ്ട്, ഓരോന്നിനും ഓരോരോ ഗുണമുണ്ട്, ഓരോരോ ഉപദ്രവമുണ്ട്, ഓരോ ദുർറും അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. അത്തരം വസ്തുക്കളെ അതതിൻ്റെ മാനത്തിൽ തന്നെ കാണുകയും അതതിൻ്റെ നിയമത്തിൽ തന്നെ ആചരിക്കുകയും അതതിൻ്റെ നിയമത്തിൽ തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വളരെ പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങളും പെട്ടെന്നുള്ള അതിൻ്റെ അട്ടിമറികളൊക്കെ വരുമ്പോൾ അതിനാൽ സംഭവിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് ആ ലൈംഗിക വൃത്തി, അതായത് മലവിസർജനത്തിന് വേണ്ടി അല്ലാഹു തആല വെച്ചിട്ടുള്ള ഗുദത്തിലൂടെ ഭോഗം നടത്തിക്കൊണ്ടുള്ള ഒരേ പ്രവൃത്തിയുടെ പേരിലല്ലേ ലൂത്ത് നബിയുടെ ജനതയെ അല്ലാഹു തആല ചുടുകല്ലെറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചത്? ഇത് താൻ തോന്നിത്തത്തിന്റെ പേരിലാണ്. ആ നാടിൽ അവർ കൊത്തിക്കിളച്ചിട്ടില്ല, നാടിലെ കളകൾ മറിച്ചിട്ടില്ല, നാടിലെ വെള്ളം നശിപ്പിച്ചിട്ടില്ല, നാടിനെ മലിനപ്പെടുത്തിയിട്ടില്ല. പിന്നെന്തേ? സാംസ്കാരികമായി ഏറ്റവും വൃത്തികെട്ട ഇടപാടുകൾ ആ നാടിൽ ഒന്നാകെ പരസ്യമായി നടമാടിയപ്പോ, നിർലജ്ജം നടമാക്കിയപ്പോ അന്നാട്ടുകാർക്ക് ഈ ഭൂമിയിൽ പാർക്കാൻ അവകാശമില്ല, പ്രകൃതിയുടെ വിഭവങ്ങൾ ഉപയോഗിക്കാൻ അവകാശമില്ല, അവരെ നശിപ്പിച്ചേ പറ്റൂ എന്ന് അല്ലാഹു തആല തീരുമാനിക്കുന്നു. അങ്ങനെയല്ലേ അവർ നശിപ്പിച്ചത്? ഫിർഔനെയും കൂട്ടരെയുമാണ് ചെങ്കടലിൽ മുക്കിക്കൊണ്ട് അല്ലാഹു തആല ദുരന്തത്തിൽപ്പെടുത്തിയതൊന്ന് വെള്ളം കൊണ്ട് ശിക്ഷിച്ചത്. മറ്റൊന്ന് വെള്ളം കൊണ്ട് ശിക്ഷിച്ചതാവട്ടെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയെയാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയിൽ വിശ്വസിച്ച വളരെ ചുരുങ്ങിയ ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാം പോയില്ലേ? എല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പലുണ്ടാക്കി കപ്പലിൽ കയറ്റിയിട്ടുള്ള വസ്തുക്കളും അതിൻ്റെ ഉള്ളിലുള്ളതുമല്ലാതെ മറ്റൊന്നും രക്ഷപ്പെട്ടില്ലല്ലോ ഭൂമിയിലുള്ളത്. ഇത് മുഴുവൻ നശിപ്പിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? അള്ളാഹു പൊറുക്കാത്ത തരത്തിലുള്ള വിശ്വാസത്തെറ്റ്, അള്ളാഹുവിനോടുള്ള ധിക്കാരം. മഴയില്ലെങ്കിൽ മഴ വേണ്ട. അതിൻ്റെ മുൻപത്തെ ഏതാനും മാസങ്ങളിൽ മഴയില്ലാതെ തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടവരായിരുന്നു അവർ. മഴയില്ലാതെ കഷ്ടപ്പെട്ട ആ ജനങ്ങൾക്കിടയിൽ നിന്ന് പെരും മഴ വർഷിക്കുകയും അതോടൊപ്പം ഭൂമിയിൽ നിന്ന് വേറെയും വെള്ളം വരുകയും, യാ സമാഉ അഖ്ലിഇ മാഅകി വയാ അർദു ബുലഈ മാഅകി, ഭൂമിയോട് വെള്ളം വിഴുങ്ങാൻ പറഞ്ഞതും ആകാശങ്ങളോട് നിർത്തൂ എന്ന് പറഞ്ഞതും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആകാശത്തിൽ നിന്ന് തോരാത്ത മഴ, ഭൂമിയിൽ നിന്ന് നിർഗളിച്ചു വരുന്ന ഇടിച്ചു പൊന്തുന്ന വെള്ളം, ഇത് രണ്ടും കൂടി ചേർന്നപ്പോഴല്ലേ മാനം മുട്ടുമാർ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിലുള്ളവരല്ലാത്തവരെല്ലാം നശിക്കുന്ന ഒരു പ്രളയമുണ്ടായത്. അത്തരം പ്രളയങ്ങൾ കൊണ്ട് നശിപ്പിച്ചത് എന്തുകൊണ്ടായിരുന്നു? വിശ്വാസത്തെറ്റുകൊണ്ടും താന്തോന്നിത്തം കൊണ്ടും നൂഹ് നബി അലൈഹിസ്സലാമിനെ അസഭ്യം പറഞ്ഞുകൊണ്ട് അള്ളാഹു അയച്ച ഒരു ദൂതനെ നിഷേധിച്ചുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാമിനെ മർദ്ദിച്ചുകൊണ്ട് കല്ലെറിഞ്ഞുകൊണ്ട് അടിച്ചുകൊണ്ട് അവശനാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചതിന്റെ പേരിൽ, അള്ളാഹിന്റെ തിരുദൂതരോട് ധിക്കാരം കാണിച്ചതിന്റെ പേരിൽ, ഇത്തരം താന്തോന്നികളും തെറ്റുകുറ്റങ്ങളും എന്നും ഉണ്ടാകുമ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്, കൃഷികളിൽ വരുന്നത്, ശത്രുക്കളുടെ ഭയം വരുന്നത്, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്, ഒച്ച വരുന്നത്. അള്ളാന്റെ റസൂലിന് ഈ ഉമ്മത്തിനോടുള്ള വല്ലാത്ത പിരിശം കൊണ്ട് പടച്ചവനെ, എൻ്റെ ഉമ്മത്തിനെ നൂഹ് നബിയുടെ ജനതയൊക്കെ ഒന്നിച്ച് നശിപ്പിച്ചതുപോലെ നശിപ്പിക്കരുതേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തപ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. എന്നാൽ പോലും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യബീതു ഖൗമുൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകൾ രാവ് ഹയാത്താക്കും, കുടിച്ചുകൊണ്ടും വിനോദത്തിലും കളിയിലും ഏർപ്പെട്ടുകൊണ്ട് രാത്രി മുഴുവൻ കളിയിലായി കൊണ്ടിടപെടും. ചെറുപ്പക്കാരായ കൂട്ടക്കാർ സന്ധ്യ മുഴങ്ങിയാൽ അവർ ഒന്നാകെ ഹയാത്തില. നമ്മളെ റോഡിലൂടെ സഞ്ചരിച്ചു നോക്കൂ, എത്രയെത്ര ഹോട്ടലുകളാണ് സജീവൻ രാത്രിയിൽ. പകല് പോയാൽ അതൊക്കെ നിർജീവമാണല്ലോ. നിർജീവമായി ഹോട്ടലുകളൊക്കെ രാത്രിയിൽ സജീവമാകുന്നത് രാത്രിയിലെ സഞ്ചാരികളെ കൊണ്ടാണ്. അതൊക്കെ മോശക്കാരല്ല രാത്രിയിലെ സഞ്ചാരം, സംഗതി ശരി. പക്ഷേ ആ സഞ്ചരിക്കുന്നതിനിടയിൽ തന്നെ ഓരോരോ ഗ്രാമങ്ങളിലും പ്രദേശത്തിലും രാവ് മുഴുവൻ ഹയാത്താക്കിക്കൊണ്ട് കുടിയും കളിയും തോന്നിവാസവും വൃത്തികേടുമായി മാത്രം നടക്കുന്ന എത്ര കൂട്ടരുണ്ട്. അക്കൂട്ടരെ കുറിച്ച് നബി തങ്ങൾ പറയുന്നു, സുഖത്തിൽ മാത്രം പിറന്നവരാണവർ, സുഖത്തിൽ മാത്രം ജീവിച്ചവരാണവർ, ദുരിതം അവർ അറിഞ്ഞിട്ടില്ല, പട്ടിണി അവർ അറിഞ്ഞിട്ടില്ല, പ്രയാസം അവർ അറിഞ്ഞിട്ടില്ല. സുഖത്തിന്റെ മക്കൾ. ഉപ്പമാരധ്വാനിക്കുന്നു, മാതാപിതാക്കൾ അധ്വാനിക്കുന്നു. ആ അധ്വാനത്തിന്റെ ഗുണം കൊണ്ട്, ഗൾഫിലെ പണം കൊണ്ട്, എണ്ണയുടെ പണം കൊണ്ട് നമ്മൾ ഒരുപാട് സുഖിച്ചപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള ചെറുപ്പക്കാരൊക്കെയും അധ്വാനം മറന്ന്, ജോലി മറന്ന്, ജീവിത ലക്ഷ്യം മറന്നുകൊണ്ട് വേണ്ടാത്തരത്തിൽ ഉറക്കമളച്ചുകൊണ്ടിരിക്കുന്നതിനെ അള്ളാന്റെ റസൂൽ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ നേരം പുലരുവോളം ഇരിക്കുന്നതിനിടയിൽ കാണാം, ഹത്താ യുഖാൽ, പറയപ്പെടുന്നു, ഇന്നാലിന്ന അമ്മൂട്ടിക്ക് ഇവിടെ, ഇന്നാലിന്ന മുഹമ്മദ് ഇവിടെ, ഇന്നാലിന്ന നീലകണ്ഠന്റെ വീട് ഒന്നാകെ ആണ്ടുപോയിരിക്കുന്നു, അയാളുടെ മക്കളൊന്നാകെ ഭൂമിയുടെ അടിയിലേക്ക് ആഴ്ത്തപ്പെട്ടിരിക്കുന്നു.
എന്ന് പറയുന്ന അവസ്ഥ ഈ സമുദായത്തിലും വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുമ്പോൾ സമുദായത്തിനോ നാട്ടുകാർക്കോ ഒന്നായി നാശം വരിക എന്നതില്ലെങ്കിലും ഒരു വീട്ടുകാർക്കോ ഒരു ഗോത്രക്കാർക്കോ ഒരു കുടുംബക്കാർക്കോ ഒരു വീട്ടിൽ അന്തിയുറങ്ങുന്ന കുടുംബത്തിന് മാത്രമോ ആയിക്കൊണ്ട് ഭൂമിക്കടിയിലേക്ക് ആണ്ടുപോകുന്നതും അവർ മാത്രം വെള്ളം വരുന്നതും അവർക്ക് മാത്രം ദുരന്തം വരുന്നതുമായ ആപത്തുകൾ സംഭവിക്കും. എന്തേ കാര്യം? രാത്രി ഉറക്കമിളച്ചുകൊണ്ട് വിനോദവും കുടിയും മാട്ടും മാത്രമായി കൊണ്ട് ജീവിച്ചത്. ഇതാണ് ധാർമ്മികമായി നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും മോശപ്പെട്ട വൃത്തികേട്. ഈ ധാർമ്മികമായി നമ്മൾ ചെയ്യുന്ന വൃത്തികേടുകളെയും റസൂലുള്ളാഹി തങ്ങൾ പ്രത്യേകം ഊന്നി പഠിപ്പിക്കുന്നുണ്ട്, ഖുർആനും പറയുന്നുണ്ട്. നമ്മളിപ്പോ ഈ പഠിച്ച ശാസ്ത്രീയമായി പറയുന്ന ഭൗതികമായി നമ്മൾ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകളൊന്നുമല്ല ഇതുവരെ കാലാകാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ഒന്നും കാരണം. അതേസമയം തോന്നിയാസവും തെറ്റുകളും കുറ്റങ്ങളും വർദ്ധിക്കുമ്പോൾ അവരെ ഒതുക്കാൻ അള്ളാഹു തആല ചില മാർഗങ്ങൾ കാണും. ആ മാർഗങ്ങളുടെ പിന്നിൽ നമ്മൾ പരിശോധിച്ചാൽ ഇത്തരം തോന്നിയാസങ്ങൾ വിശ്വാസത്തിന്റെ കുഴപ്പമോ കർമ്മത്തിന്റെ കുഴപ്പമോ സാംസ്കാരിക കുഴപ്പമോ ധാർമ്മിക കുഴപ്പമോ മറ്റേതെങ്കിലും കുഴപ്പമോ പാപമോ നമ്മൾക്ക് കാണും. അത്തരം പാപങ്ങൾ കൊണ്ട് ഈ ഭൂമിയെയും പ്രകൃതിയെയും നശിപ്പിക്കുന്നതും നമ്മൾ വളരെയധികം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതൊക്കെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇവിടെയുള്ള ഏത് പ്രാപഞ്ചിക വസ്തുക്കളും നമുക്ക് അല്ലാഹു തആല ഒരുക്കിയത് നമ്മുടെ ഉപകാരത്തിനും ഉപയോഗത്തിനുമുള്ളതാണ്. ആ ഉപകാരത്തിനും ഉപയോഗത്തിനുമുള്ളതായതോടൊപ്പം തന്നെ അവക്കതിൻ്റെതായ ധർമ്മമുണ്ട്. അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുക, അള്ളാഹു തആലായെ സ്തുതിക്കുക, അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിന്റെ റസൂലിനെ സാക്ഷീകരിക്കുക, റസൂലുള്ളാഹിന്റെ റിസാലത്ത് അംഗീകരിക്കുക, തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഈ ധർമ്മം ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഖുർആൻ പറയുന്നു, മുത്തനബിയും പറയുന്നു. ഈ ധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളോട് അകാരണമായി അനാവശ്യമായി ഉപകാരം നോക്കാതെ നമുക്കനുവദിച്ചിട്ടുള്ള ഉപകാരത്തിനല്ലാതെ നിഷിദ്ധമാക്കിയ ഉപകാരങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു ഉപകാരവുമില്ലാതെ അലക്ഷ്യമായി വെറുതെ അനാവശ്യമായി അബസായോ നമ്മളേതെങ്കിലും നിലക്ക് നമ്മൾ നടത്തുന്നതെല്ലാം അതിനോട് ചെയ്യുന്ന ക്രൂരതയാണ്, തെറ്റാണ്, പ്രകൃതിയോട് ചെയ്യുന്ന ധിക്കാരമാണ്. ആ ധിക്കാരം കൊണ്ട് അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും, ചെയ്യേണ്ടതെല്ലാം നമ്മൾ തെറ്റായി തന്നെ ചിലപ്പോൾ എഴുതും. നിങ്ങൾ പറഞ്ഞാൽ.